കാലാവസ്ഥ കണക്കിലെടുത്ത് അമേരിക്കൻ കോൺഗ്രസ് ചേരുന്ന ക്യാപിറ്റോളിനുള്ളിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടെ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഊഴത്തിന് വൈറ്റ് ഹൌസ് സാക്ഷിയായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ബൈബിളും ട്രംപിന്റെ അമ്മ നൽകിയ ബൈബിളും തൊട്ടാണ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു അധികാരമേൽക്കൽ. ചരിത്രത്തിലാദ്യമായി കോടതി കുറ്റവാളിയെന്ന് വിധിച്ചൊരാൾ പ്രസിഡന്റായി അധികാരമേറ്റെന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കമുള്ള ലോക നേതാക്കളെ സാക്ഷി നിർത്തിയായിരുന്നു ചടങ്ങ്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സത്യപ്രതിജ്ഞ ചെയ്തു. അമേരിക്കയുടെ സുവർണകാലത്തിന് തുടക്കമെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് പ്രസംഗം തുടങ്ങിയത്. ലോകമാകെയുള്ള അതിർത്തികൾ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചപ്പോൾ സ്വന്തം അതിർത്തി സംരക്ഷിക്കാൻ മറന്ന അധികാരകാലത്തിനാണ് അവസാനമായത്. കഴിഞ്ഞ എട്ട് വർഷം താൻ നേരിട്ട വെല്ലുവിളികൾ മറ്റൊരു പ്രസിഡന്റും നേരിട്ടിട്ടില്ല. വിശ്വാസവഞ്ചനയുടെ കാലം ഇവിടെ അവസാനിക്കുന്നു. ഇനി മുതൽ പുരോഗതി മാത്രമാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ളത്, നിയുക്ത പ്രസിഡന്റ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് ലിബറേഷൻ ദിനമായിരിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. സ്വിംഗ് സ്റ്റേറ്റുകളിലടക്കം തനിക്ക് ഭൂരിപക്ഷം ലഭിച്ചതിന് കറുത്ത വർഗ്ഗക്കാർക്കടക്കം നന്ദി. വിദേശികൾക്ക് പൗരത്വം നൽകുന്ന എല്ലാ നടപടികളും നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. ക്രിമിനലുകളായ എല്ലാ വിദേശികളെയും തിരിച്ചയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ തെക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അദ്ദേഹം ഇവിടേക്ക് സൈന്യത്തെ അയക്കുമെന്ന് വ്യക്തമാക്കി. അതേസമയം ഇന്ത്യൻ വംശജനായ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗം വിവേക് രാമസ്വാമി പുതിയ ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ ഭാഗമാകില്ല. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി ചുമതല ഇലോൺ മസ്കിന് മാത്രമായിരിക്കും. അമേരിക്ക പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുമെന്നും തീരുമാനം ഐക്യരാഷ്ട്രസഭയെ അറിയിക്കുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.